കേരളത്തിലെ അതിപ്രശസ്തമായതും പരശുരാമനാൽ സ്ഥാപിതവുമായ നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഒന്നാണ് ettumanoor മഹാദേവക്ഷേത്രം. പടിഞ്ഞാറോട്ട് ദർശനമായി വാണരുളുന്ന അഘോരമൂർത്തിയാണ് ഏറ്റുമാനൂരപ്പൻ. ഏറ്റുപറയുന്ന പാപങ്ങളെല്ലാം കേൾക്കുകയും പൊറുക്കുകയും ചെയ്യുന്ന ദേവനാണ്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ kedavilakku കത്തി നിൽക്കുന്ന ക്ഷേത്രവും ezhara ponnana ഭഗവാൻ എഴുന്നള്ളുന്ന ക്ഷേത്രവും ഇതുതന്നെയാണ്. ഭഗവാന്റെ എട്ടാം ഉത്സവ ദിനത്തിൽ അർദ്ധരാത്രിയിലാണ് ചരിത്ര പ്രസിദ്ധമായ ezhara ponnana darshanam. ezhara ponnana ദർശനത്തിലൂടെ സർവ്വ ഐശ്വര്യവും ഭക്തന് സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. രാവിലെ അഘോരമൂർത്തിയായും ഉച്ചയ്ക്ക് ശരഭമൂർത്തിയായും വൈകിട്ട് ardhanareeswaran ആയും സങ്കല്പിച്ചാണ് ആരാധന. സർവ്വദുരിതങ്ങൾക്കും ഫലപ്രദമാണ് ഇവിടുത്തെ ദർശനം എന്നാണ് വിശ്വാസം. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം.